Just dress better. Fashion is more about feel than science Arrivals men' apparels near Town Square, one door. Suitingal, sachithkairamagamul, sandooshnilke, adirugaliyath, anandam. Mayuri, Golden Diamonds, Gandhiav Road, opposite Town Square, one മലയോര ഹൈവേ നിർമ്മാണത്തിൽ കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കുറച്ച് നിർമ്മിക്കുന്നതിൽ അഴിമതിയും കെടുകാര്യസ്ഥതയുമെന്ന് സി പി എം കാളികാവ് ലോക്കൽ കമ്മിറ്റി വാർത്താ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ജംഗ്ഷനിൽ നിലവിലുള്ള റോഡിന്റെ സ്ഥലം വിട്ടുകളഞ്ഞ് വീതി കുറച്ചാണ് നിർമ്മാണം നടത്തുന്നതെന്നാണ് ആരോപണം ഇതിനെതിരെ പഞ്ചായത്ത് അധികൃതരോ സ്ഥലം എം എൽ എ ഇടപെടുന്നില്ലെന്നും ബിൽഡിംഗ് ഉടമസ്ഥരുമായി ഒത്തുകളിച്ചുവെന്നും സി പി എം ലോക്കൽ സെക്രട്ടറി കെ ഫൈസൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി ഇടതുപക്ഷ സർക്കാർ തോമസ് ഐസേക്കിന്റെ നേതൃത്വത്തിൽ ഒന്നാം ഇടതുപക്ഷ സർക്കാർ കൊണ്ടാണ് മലയോര ഹൈവേ അതിന്റെ ഭാഗമായി രണ്ടാം സർക്കാർ ഇതിന്റെ പണി പൂർത്തീകരിച്ചു പോവുകയാണ് ഈ പണിയുടെ ഭാഗമായി കാളികാവിലെ മലയോര ഹൈവേ കടന്നു പോകുന്നുണ്ട് ഈ ടൗണിൽ മലയോര ഹൈവേയുടെ വീതി ഇല്ല ോഡ് വെട്ടിക്കുറച്ച് വളരെ വീതി കുറച്ചാണ് ഇതിൻ്റെ പ്രവൃത്തി നടക്കുന്നത് ഇതിന്റെ വീതി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്റർ വീതിയും ഒമ്പത് മീറ്റർ ഡാറിയുമാണ് ഇതിന്റെ നിയമപരമായിട്ടുള്ള പരിപാടി അതില് തൊണ്ണൂറ് മീ സെന്റിമീറ്റർ ഓവുചാലും രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ അറുപത് മീ അറുപത് സെൻറ്റിമീറ്റർ പൈപ്പ് ഇടാനുള്ള രീതിയുമായി മൊത്തം പന്ത്രണ്ട് മീറ്ററായിട്ടാണ് റോഡ് പോകുന്നത് പക്ഷേ ഈ കാളികാവിലെ ഈ റോഡ് കടന്നു പോകുമ്പോൾ കാളികാവ് ടൗണിൽ അതേ രീതിയിലാണ് ഈ റോഡ് പോകുന്നത് ഈ റോഡുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ പൂക്കൂട്ടും ഞങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ടപ്പോൾ പൂക്കൂട്ടും പഞ്ചായത്തും അതുപോലെ തന്നെ നിലമ്പൂർ എം എൽ എയും ഇടപെട്ട് പതിനഞ്ച് മീറ്റർ വീതിയിലാണ് ഈ റോഡ് കടന്നു പോകുന്നത് ഈ കാളികാവില് ഈ റോഡ് ഇല്ല റോഡ് വീതി കുറച്ചു പോകുമ്പോൾ ഈ വണ്ടൂർ എം എൽ എയും അതുപോലെ തന്നെ കാളികാവ് ഭരണ സമിതി ഒരു ഇടപെടലും ഈ റോഡുമായി ബന്ധപ്പെട്ട് നടത്തുന്നില്ല ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി തൊട്ടടുത്ത അങ്ങാടികളായ കരുവാരക്കുണ്ട് പൂക്കോട്ടുമ്പാടം എന്നീ ടൌണുകളിൽ പരമാവധി വീതി കൂട്ടി പതിനഞ്ച് മീറ്ററിലധികം വീതിയോടെയാണ് റോഡ് നിർമ്മിക്കുന്നത് എന്നാൽ കാളികാവ് ജംഗ്ഷനിൽ പന്ത്രണ്ട് മീറ്ററിൽ ഒതുക്കിയാണ് ഡ്രൈനേജും റോഡും നിർമ്മിക്കുന്നത് ഇതിനെതിരെ ടാക്സി ഡ്രൈവർമാരും വ്യാപാരി സംഘടനയും നേരത്തെ രംഗത്ത് വന്നിരുന്നു എന്നാൽ പ്രശ്നം പരിഹരിക്കുന്നതിന് എം എൽ എ പഞ്ചായത്ത് അധികൃതരോ തയ്യാറാവുന്നില്ലെന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ കാളികാവ് പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരകുണ്ട് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ